വില കൂടിയ Samsung S twenty five ultra phone തട്ടിയെടുത്ത മോഷ്ടാവ് എന്തായിരിക്കും പകരം ചോദിക്കുക? അത്യാവശ്യം നല്ല തുക തന്നെ കൊടുക്കേണ്ടി വരുമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്നാൽ ഈ മോഷ്ടാവ് ഒരു ഫ്രൂട്ടി പാക്കറ്റ് കൊടുത്തതോടെ ഫോൺ തിരിച്ചു കിട്ടി. ഈ ഒരു ദൃശ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. കള്ളനെ ഒന്ന് കണ്ടുവരാം. അനൂപ് ദാസ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Anoop, S twenty five ultra വളരെ വില കൂടിയ ഒരു ഫോണാണ്. പക്ഷെ കുരങ്ങൻ എന്ന് എസ് ട്വന്റി ഫൈവ് അൾട്രാ അല്ലേ, ഒരു ഫ്രൂട്ടി അത് തന്നെയാണ് ഈ ഫോണിനേക്കാളും വലുത് അല്ലേ?
അതെ, ഈ വൃന്ദാവനിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. വൃന്ദാവനിൽ ഒരുപാട് ആളുകൾ വന്നു പോകും. പക്ഷേ ആ, ആ മേഖലയിൽ ഒരുപാട് കുരങ്ങുകളും മറ്റ് ജീവികളും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ കുരങ്ങുകൾക്ക് ഭക്ഷണം കിട്ടുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ, അവർക്ക് താല്പര്യമുള്ള ഭക്ഷണം. അപ്പോൾ അതിനുവേണ്ടി അവരിങ്ങനെ പല ഭാഗത്തോട് ഓടി നടക്കുന്നത് നമുക്ക് വൃന്ദാവനിൽ പോയാലും ഡൽഹിയിലാണെങ്കിലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങനെയാണ് ആൾത്തിരക്കുള്ള സ്ഥലങ്ങളിൽ ഈ കുരങ്ങന്മാർ ഇറങ്ങി നടക്കുന്നതും ഭക്ഷണത്തിന് വേണ്ടി അടിപിടി കൂടുന്നതൊക്കെ കാണാൻ പറ്റും. എന്തായാലും ഇവിടെ ഉണ്ടായത് ഏഹ് ഫോണുമായി നടന്നു പോകുന്ന ഒരു യുവാവ് യുവാവ് ഇങ്ങനെ ഫോൺ ചെയ്ത് പോകുന്നതിനിടയിലാണ് അത് തട്ടിപ്പറിച്ച് കുരങ്ങൻ മുകളിൽ കയറി നിന്നു. പലതവണ അത് ആ, അതിനെ ഓടിച്ചത് സ്വന്തമാക്കാൻ അല്ലെങ്കിൽ തിരിച്ചെടുക്കാനൊക്കെ നോക്കിയെങ്കിലും പറ്റിയില്ല. അപ്പോൾ കയ്യിലുള്ള ഒരു ഫ്രൂട്ടി പാക്കറ്റ് മുകളിലേക്ക് എറിഞ്ഞു. നമുക്ക് ആ ദൃശ്യത്തിൽ കാണാം, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യത്തിൽ മുകളിലേക്ക് എറിഞ്ഞു. പക്ഷേ കുരങ്ങനെ നോക്കുക മാത്രം ചെയ്തു. പക്ഷേ ഈ വീണ്ടുമുള്ള ഏറില് ഈ ഫ്രൂട്ടി പാക്കറ്റ് കയ്യിലേക്ക് കിട്ടിയപ്പോൾ ആ എനിക്കതാണ് വേണ്ടത്, ഇതല്ല എന്ന് പറയുന്നത് പോലെ ചെയ്യുന്നത് പോലെ കുരങ്ങൻ ഇടത്തെ കയ്യിൽ നിന്ന് ആ ഫോണ് താഴേക്ക് ഇട്ട് കൊടുക്കും. ശരിക്കും അത് ഇട്ട് കൊടുക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇട്ട് കൊടുക്കായിരുന്നു. എന്തായാലും ആഹ് ഈ കൊ- ആവശ്യം മനുഷ്യന് അല്ലെങ്കിൽ മനുഷ്യന് അല്ലെങ്കിൽ മൃഗത്തിന് എന്താണ് ആവശ്യം എന്നുള്ളതാണ്. ആ ഫോണ് കുരങ്ങന് കിട്ടിയിട്ട് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. പക്ഷെ ആ ഫ്രൂട്ടി കിട്ടി അതിന്റെ ആ ഫ്രൂട്ടി നുണഞ്ഞ് ആസ്വദിച്ചിരിക്കാം. അതിൽ ആവശ്യമുള്ളത് എടുത്ത് ആവശ്യമില്ലാത്തത് തിരികെ കൊടുക്കുകയാണ് കുരങ്ങൻ ചെയ്തത്. അത് സുന്ദരമായ കാഴ്ച.
തീർച്ചയായും അനൂപ്, സുന്ദരമായ കാഴ്ച തന്നെയാണ്. പക്ഷെ ആ ഒരു വ്യക്തി അനുഭവിച്ച ഒരു ടെൻഷൻ എത്രത്തോളം ആയിരിക്കും അല്ലേ? ഇത്രയും വില കൂടിയ ഫോൺ കുരങ്ങനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ എന്തായാലും ഒരു ഫ്രൂട്ടി കിട്ടിയപ്പോൾ ആശാൻ ആ ഫോൺ തിരിച്ചു കൊടുത്തല്ലോ, വലിയ കാര്യം.